ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം. ആത്മാവിന്റെ പ്രയാണം അറുപത്തിമൂന്ന് നായന്മാരിലൂടെ സിരുതൊണ്ടർ നായനാരെ കുറിച്ച് മനസ്സിലാക്കാം. ചോള രാജ്യത്തിൽ പരഞ്ജ്യോതി എന്നു പേരുള്ള സൈന്യാധിപൻ ഉണ്ടായിരുന്നു. സൈന്യാധിപന്മാരുടെ കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. ചോള രാജാവിന്റെ സർവ്വസൈന്യാധിപനായിരുന്നു നായനാർ. സംസാരത്തിൽ നിന്നുള്ള മോചനം ശിവഭക്തിയിലൂടെ സാധ്യമെന്ന് അദ്ദേഹം മനസ്സിലാക്കി. ഒരു രാജാവുമായി യുദ്ധം ചെയ്യേണ്ടി വന്നു നായനാർക്ക്. അനായാസേന രാജാവിനെ തോൽപ്പിക്കുകയും ധാരാളം സമ്പത്തുകൾ ചോള രാജ്യത്തിലേക്ക് കൊണ്ടുവരികയും രാജാവിന് സമർപ്പിക്കുകയും ചെയ്തു. തനിക്ക് ഇതിന് കഴിഞ്ഞത് മഹാദേവന്റെ അനുഗ്രഹമാണെന്നും പറഞ്ഞു. രാജാവും ശിവഭക്തനായിരുന്നു. അദ്ദേഹത്തിന് നായനാരെ യുദ്ധത്തിനയച്ചതിൽ വിഷമം തോന്നി. നാട്ടിലേക്ക് തിരിച്ചു പോവണമെന്നും പൂജാകാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ജീവിക്കണമെന്നും രാജാവ് നിർദ്ദേശിച്ചു. അങ്ങനെ നാട്ടിലെത്തിയ പരംജ്യോതി ഭഗവാന്റെയും ഭക്തരുടെയും അനുഗ്രഹത്തിന് പാത്രമാവുകയും ചെയ്തു. അങ്ങനെയാണ് അദ്ദേഹത്തിന് തിരുത്തൊണ്ടർ എന്ന പേര് വന്നതും. ഭക്തർക്ക് ഭക്ഷണം കൊടുക്കാതെ അദ്ദേഹം ഭക്ഷണം കഴിക്കില്ലായിരുന്നു. നായനാരുടെ ശ്രേഷ്ഠത ലോകം മനസ്സിലാക്കണമെന്ന മോഹം ഭഗവാന് തോന്നി. പരീക്ഷണം ആരംഭിച്ചു. ഒരു യോഗീവര്യന്റെ വേഷത്തിൽ ഭഗവാൻ നായനാരുടെ വീട്ടിലെത്തി. ആ സമയം നായനാർ അന്നദാനം കൊടുക്കാനായി ഒരു ശിവഭക്തനെ തേടി പോവുകയായിരുന്നു. ദാസിയെയാണ് കണ്ടത്. കാര്യം തിരക്കി. വീട്ടിലേക്ക് വന്ന് ക്ഷീണം മാറുമ്പോഴേക്കും യജമാനൻ എത്തുമെന്ന് ദാസി പറയുകയുണ്ടായി. സ്ത്രീകൾ മാത്രമുള്ള വീട്ടിൽ അകത്തേക്ക് പ്രവേശിക്കില്ലെന്ന് യോഗി പറഞ്ഞു. ഇത് അകത്തു നിന്നും കേട്ട ഭാര്യ ഓടി വന്നു. സന്യാസിയെ അകത്തേക്ക് ക്ഷണിച്ചു. പക്ഷേ യോഗി അത് നിരസിച്ചു. തിരുത്തൊണ്ടർ വന്നതിനു ശേഷം വരാമെന്നും ക്ഷേത്രത്തിനടുത്തുള്ള മരത്തിനടുത്ത് വിശ്രമിക്കാമെന്നും പറഞ്ഞ് സന്യാസി മടങ്ങി. നായനാർ വിഷമത്തോടെ തിരിച്ചെത്തി. ഒരു ശിവഭക്തനെയും അന്നദാനം കൊടുക്കാനായി കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഭാര്യ വിവരങ്ങൾ പറഞ്ഞപ്പോൾ സന്തോഷത്തോടെ സന്യാസിയുടെ അരികിലെത്തി വീട്ടിലേക്ക് ക്ഷണിച്ചു. പക്ഷെ സന്യാസി നിരസിച്ചു. എനിക്ക് ഭക്ഷണം തരാൻ നിങ്ങൾക്കാവില്ലെന്ന് പറയുകയാണ്. നായനാർക്ക് വിഷമം തോന്നി. അങ്ങ് ഒരിക്കലും അങ്ങനെ പറയരുത്, നിങ്ങൾ ഭുജിച്ചില്ലെങ്കിൽ എനിക്ക് ഭുജിക്കാൻ കഴിയില്ല, എന്നിട്ട് മാത്രമേ ഞാൻ ആഹാരം സ്വീകരിക്കുകയുള്ളൂ എന്നെല്ലാം പറയുകയാണ്. ഇത് എത്രയോ കാലങ്ങളായിട്ടുള്ള എൻ്റെ വ്രതമാണെന്ന് എന്നെല്ലാം പറയുകയുണ്ടായി. സന്യാസി സമ്മതിച്ചു. എന്റെ വ്യവസ്ഥകൾ അംഗീകരിക്കുമെങ്കിൽ മാത്രം എന്നും കൂട്ടിച്ചേർത്തു. നായനാർ സന്തോഷത്തോടെ പറഞ്ഞു, അങ്ങയുടെ വ്യവസ്ഥകൾ എന്നാൽ ആവും വിധം ഞാൻ ചെയ്യാം എന്ന് ഉറപ്പുകൊടുത്തു. സന്യാസി തുടർന്നു, ആറുമാസം കൂടുമ്പോൾ മനുഷ്യമാംസം കഴിക്കണം. അഞ്ചു വയസ്സിനു താഴെയുള്ള ആൺകുട്ടിയായിരിക്കണം.
പൂർണ്ണ ആരോഗ്യമുണ്ടാവണം. അമ്മയുടെ മടിയിൽ കിടത്തണം. അച്ഛൻ തന്നെ കുഞ്ഞിനെ കഷ്ണങ്ങളാക്കണം. ആ മാംസം പാകം ചെയ്ത് വിളമ്പണം. സന്യാസി പറഞ്ഞു നിർത്തി. തിരുത്തൊണ്ടർ എല്ലാ നിബന്ധനകളും സമ്മതിച്ച് യോഗിയെ വീട്ടിലേക്ക് ക്ഷണിച്ചു. ഭാര്യയോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. സിരള എന്നു പേരുള്ള അവരുടെ ഓമന മകനെ തന്നെ ബലി കൊടുക്കാമെന്ന് അവർ തീരുമാനിച്ചു. കുഞ്ഞിനെ കൊന്ന് മാംസം വേവിച്ച് അന്നദാനം സ്വീകരിക്കാനായി യോഗിയെ ക്ഷണിച്ചു. തന്റെ കുഞ്ഞാണെന്ന് ഒളിപ്പിച്ചു വെച്ചു. അങ്ങയുടെ എല്ലാ നിബന്ധനകളും പാലിച്ചിരിക്കുന്നു, വിനയാന്വിതനായി നായനാർ പറഞ്ഞു. എനിക്ക് തനിയെ ഭക്ഷണം കഴിക്കാൻ ആവില്ലെന്നും മകനെ കൂടെ ഒപ്പമിരുത്തണമെന്നും യോഗി ആവശ്യപ്പെട്ടു. കുട്ടി ഇവിടെ ഇല്ലെന്നും അല്പം ദൂരെയാണെന്നും നയനാർ പറഞ്ഞൊപ്പിച്ചു. യോഗി വിട്ടില്ല. വിളിക്കൂ, അവൻ പുറത്തുണ്ട് എന്ന് പറയുകയാണ്. നായനാർ ഉറക്കെ സിരള എന്ന് വിളിക്കുകയാണ്. അവരുടെ പൊന്നോമന മുറ്റത്തു നിന്നും ഉള്ളിലേക്ക് ഓടി വന്നു. നായനാരും ഭാര്യയും അത്ഭുതപ്പെട്ടു. അടുക്കളയിലേക്ക് ഓടി. മാംസവുമില്ല, യോഗിയുമില്ല. അവരുടെ മുന്നിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് അവരെ കൈലാസത്തിലേക്ക് കൊണ്ടുപോയി. ഈ കഥ വായിക്കാൻ പോലും എനിക്ക് കഴിയുന്നില്ല. മാതൃത്വം അനുവദിക്കുന്നില്ല. എത്ര ഭൗതികതയിലാണ് ഞാൻ ജീവിക്കുന്നത് എന്ന പരമാർത്ഥം അറിഞ്ഞ നിമിഷം. ഇവിടെ സിരുത്തൊണ്ടർ നായർ എന്താണ് ചെയ്തത്? ഭഗവാനോടുള്ള ആത്മസമർപ്പണം. ശരീരത്തെ മറന്ന് ആ ബോധതത്വത്തിലേക്ക് ഇറങ്ങിയ ഒരാൾക്കേ ഇങ്ങനെ പ്രവർത്തിക്കാൻ കഴിയൂ. കുറച്ച് നാമവും വഴിപാടുമായി കഴിയുന്ന, ലൗകികതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന നമുക്ക് മോക്ഷം വേണം, പരമപദം വേണം എന്ന് ആഗ്രഹിക്കാൻ പാടുണ്ടോ? ഈ ചോദ്യം നിങ്ങൾക്ക് വിട്ടുകൊണ്ട് ഞാൻ എന്റേത് എന്ന അഹന്ത വിടുമ്പോൾ നമുക്കും പരമപദം പ്രാപിക്കാം. ഓം ശിവശക്തൈക്യ രൂപിണ്യൈ നമഃ. അടുത്ത നായനാരുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.